ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് പതിനാലാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. അപ്പോൾ വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ വൃശ്ചിക രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെയേറെ നല്ല ഫലങ്ങളാണ് തരുന്നത്. സർവകാര്യ വിജയം, സർവവിധമായ സുഖപ്രാപ്തി, വിവാഹം അനുകൂലമായി വരിക, ധനനേട്ടം ഉണ്ടാകുക, ജോലിയിൽ ഒരു ഉയർച്ച ഉണ്ടാകുക, അതുപോലെ സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താന ഭാഗ്യത്തിന് അനുകൂലമായ സമയമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, ഇതിനൊക്കെ വളരെ നല്ല സാധ്യതയുള്ള സമയമാണ്. നല്ല ഫലങ്ങളാണ് വ്യാഴം തരുന്നത്. ഇത് മെയ് മെയ് മാസം പതിനാലാം തീയതി വരെ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ മെയ് മാസം പതിനാലാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം, രാശിമാറ്റം അത്ര അനുകൂലമല്ല. അത് വ്യാഴം എട്ടിലോട്ടാണ് മാറുന്നത്. അത് പൊതുവെ അത്ര നല്ലതല്ല. മെയ് പതിനാല് വരെ വളരെ നല്ലതാണ്. പക്ഷേ വ്യാഴം നല്ലതാണെങ്കിലും മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനിയുടെ ദോഷം നന്നായിട്ടുണ്ട്. കണ്ടകശനി കഴിഞ്ഞ രണ്ടര വർഷം കൊണ്ടിട്ട് ക്ലേശിപ്പിക്കുന്നതാണ്, വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നതാണ്. എന്നാൽ വ്യാഴം ദോഷപ്രദൻ അല്ല. എന്നാൽ പതിനാലാം തീയതി വ്യാഴം എട്ടാം ഭാവത്തിലോട്ട് മാറുന്നത് നല്ലതല്ല. ധനക്ലേശം ഉണ്ടാകാം, ഭാഗ്യദോഷം ഉണ്ടാകാം, രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകാം, സ്ഥാനഭ്രംശം ഉണ്ടാകാം, സർക്കാർ മൂലമായിട്ടൊക്കെ പല ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഈശ്വരാധീന കുറവുള്ള ഒരു സമയമാണ്. ദോഷങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പം എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ രാജഗോപാല പുഷ്പാഞ്ജലിയോ സഹസ്രനാമാർച്ചനയോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, ദോഷം കുറഞ്ഞു കിട്ടും. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഒൻപതാം ഭാവത്തിലോട്ടാണ് മാറുന്നത്. ഇത് ഇവർക്ക് വളരെയേറെ നല്ല അനുഭവങ്ങൾ തരുന്നതാണ്. നല്ല ധനനേട്ടം ഉണ്ടാകാം. പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്.
എല്ലാ വിധമായ സുഖപ്രാപ്തി ഉണ്ടാകാം. സന്താന ഇല്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാം. ഗ്രഹലാഭത്തിനൊക്കെ സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങൾ പലതും ഉണ്ടാകുക. സന്താനങ്ങളുടെ വിവാഹം, വിദ്യ, ജോലി ഇതൊക്കെ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ കിട്ടില്ല എന്ന് കരുതിയിരുന്ന, നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനമോ ഭൂമിയോ ഒക്കെ തിരിച്ച് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ ഭാഗ്യാനുകൂല്യമുള്ള വളരെ നല്ല ഫലങ്ങൾ തരുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ പോകുവാൻ ശ്രമിക്കുന്നവർക്ക് പഠിത്തത്തിനായാലും ജോലിക്കായാലും അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. പിന്നെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ഈ രാശി മാറ്റം മൂലം. ഭാഗ്യാനുകൂല്യം ലഭിക്കുന്നത് ഒക്ടോബർ പതിനെട്ടിന് ശേഷമാണ്. അങ്ങോട്ട് അടുത്ത മെയ് മാസം വരെയും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ ഈ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പക്ഷേ ഈ മെയ് മാസം പതിനാലാം തീയതി മുതൽ ഒക്ടോബർ പതിന പതിനെട്ട് വരെയുള്ള സമയം അത്ര അങ്ങോട്ട് അനുകൂലമല്ല. അപ്പോൾ പ്രാർത്ഥനയും വിഷ്ണു സഹസ്രനാമ ജപയ ജപം, സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.